എല്ലാവർക്കും സ്വാഗതം ഈ വീഡിയോ ലൈക്കും ഷെയറും ചെയ്തുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവിലയിലെ പുതിയ മാറ്റങ്ങൾ നമുക്ക് ഒരുമിച്ച് വിശകലനം ചെയ്യാം റെക്കോർഡുകൾ തകർത്ത് മുന്നേറിക്കൊണ്ടിരുന്ന സംസ്ഥാനത്തെ സ്വർണവിലയിൽ ഇന്നും ഉയർച്ച ഇന്ന് ഗ്രാമിന് എഴുപത് രൂപയും പവന് അഞ്ഞൂറ്റി അറുപത് രൂപയും കൂടി ഇന്നത്തെ വില ഇന്ന് അന്തർദേശീയ വിപണിയിൽ സ്വർണത്തിൻ്റെ ഔൺസ് വില രണ്ടായിരത്തി തൊള്ളായിരത്തി പതിനാല് ദശാംശം എട്ട് ഡോളർ ഇന്ന് ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില എട്ടായിരത്തി പത്ത് രൂപയാണ് ഇന്ന് പതിനെട്ട് കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില ആറായിരത്തി അറുന്നൂറ് രൂപയാണ് വെള്ളിയുടെ ഗ്രാം വില നൂറ്റി ആറ് രൂപയാണ് കഴിഞ്ഞ ഏഴ് ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില ഏഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് രൂപയും ഏറ്റവും കൂടിയ വില എട്ടായിരത്തി അൻപത് രൂപയുമായിരുന്നു കഴിഞ്ഞ മുപ്പത് ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില ഏഴായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയും ഏറ്റവും കൂടിയ വില എട്ടായിരത്തി എഴുപത്തി അഞ്ച് രൂപയുമായിരുന്നു വീഡിയോയിലേക്ക് ചെയ്തുകൊണ്ട് ഇപ്പോഴത്തെ സ്വർണവിലയെ സ്വാധീനിക്കുന്ന പ്രധാന വിപണി വിലകൾ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് നോക്കാം ഇപ്പോൾ ഒരു ഡോളറിന് എൺപത്തിയേഴ് ദശാംശം രണ്ട് എട്ട് രൂപയാണ് നാളത്തെ പ്രവചനം ഇന്നത്തെ വിശകലത്തെ അടിസ്ഥാനമാക്കി നാളെ സ്വർണ്ണവില ഗ്രാമിന് എട്ടായിരം രൂപ മുതൽ എട്ടായിരത്തി നാൽപ്പത്തി അഞ്ച് രൂപ ആകാനുള്ള സാധ്യതയുണ്ട് വിപണിയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം സ്വർണം വാങ്ങുന്നവർക്ക് വില കുറയാൻ സാധ്യതയുണ്ട് ഇ പി എഫ് ഡിമാൻഡും ചില ആഗോള സാമ്പത്തിക ഘടകങ്ങളും സ്വർണത്തിന് അനുകൂലമാണ് യു എസ് പത്ത് വർഷ ഇൽ താഴുകയാണ് ഇത് സ്വർണവിലയ്ക്ക് സഹായകരമായേക്കും എന്നാൽ ചൈനയിലും ഇന്ത്യയിലും സ്വർണ്ണ ഡിമാൻഡ് കുറയുന്നതും സാങ്കേതിക സൂചനകൾ ന്യൂട്രലായതും വില കുറയാൻ ഇടയാക്കാം ആകെയുള്ള അവസ്ഥയിൽ വില കുറയാൻ സാധ്യതയുണ്ട് ഇന്നത്തെ വിലയിലെ പ്രധാന മാറ്റങ്ങളും നാളത്തെ പ്രവചനങ്ങളും നിങ്ങൾക്ക് ലഭിച്ചു കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക നന്ദി